പക്ഷേ മലയാളത്തിലെ സഞ്ചാര സാഹിത്യം എന്ന് പറഞ്ഞാൽ എസ് കെ പൊറ്റക്കാടിനെയാണ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. അത് ബാലിദ്വീപായാലും അങ്ങനെ നിരവധി കാപ്പിരികളുടെ നാട്ടിൽ. പക്ഷേ ഈ ഒരു വിമർശനാത്മകമായിട്ടുള്ളൊരു ഗ്രന്ഥം അത് രചിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബാലിയോട് എനിക്കുള്ള കലശലായ സ്നേഹമായിരുന്നു. കാരണം ബാലി എന്ന് പറയുന്നത് ഇസ്ലാമിക സമുദ്രത്തിലെ ഹിന്ദു ദ്വീപ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 17,000 ദ്വീപുകളുള്ള ഇന്തോനേഷ്യയിലെ ഒരു ചെറിയ ദ്വീപാണ്. അതെങ്ങനെ ഒരു ഹിന്ദു ദ്വീപായിട്ട് നിലനിന്നു എന്ന ഒരന്വേഷണം പണ്ട് മുതൽക്കേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഈ പൊറ്റക്കാടിൻ്റെ ബാലിദ്വീപിലെ പരാമർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങൾ ഒക്കെ വസ്തുതാവിരുദ്ധമാണെന്ന് തോന്നിയത്. പക്ഷേ വസ്തുതാവിരുദ്ധമാണ് എന്ന് ഒരു കാര്യം നമുക്കിങ്ങനെ ബോധ്യപ്പെട്ടാൽ പിന്നെ അത് പറഞ്ഞ ആളെ അടച്ചാക്ഷേപിക്കുക എന്നുള്ളതാണ് മലയാളികളുടെ പൊതുവായിട്ടുള്ള ഒരു ശൈലി. അതിൽ നിന്ന് മാറിയിട്ട് മാന്യമായിട്ട് എങ്ങനെ നമുക്ക് ഒരാളോട്, ഒരു എഴുത്തുകാരനോട്, അതും കേരളത്തിലെ ഒരു ഐഡൽ ആയിട്ടുള്ള പൊറ്റക്കാടിനോട് എങ്ങനെ നമുക്ക് പ്രതികരിക്കാം, അദ്ദേഹത്തെ എങ്ങനെ വിമർശിക്കാം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അത് എത്രമാത്രം സക്സസ്ഫുള്ളായി എന്ന് എനിക്കറിയില്ല. പുസ്തകത്തിൻ്റെ ഫീഡ്ബാക്ക് പൊതുവേ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പുസ്തകം ഒരു പക്ഷേ ചിലർ വായിച്ചിട്ടുണ്ടാവാം, ചിലർ ഉദാസീനമായിട്ട് അത് വായിച്ച് ഒരു മൂലയിൽ അതിനെ തള്ളിയിട്ടുണ്ടാവാം. പക്ഷെ പൊതുവെ പഠിച്ച ശേഷം അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞവരുടെ സംഖ്യ കുറവാണ്.
ഈ ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രമാണ് എസ് കെ പൊറ്റക്കാട് കണ്ടത്. സാംസ്കാരികമായിട്ടുള്ള ആ ഒരു ഗരിമ, അവിടുത്തെ ഭാരതവുമായിട്ടുള്ള ബന്ധം, ഹിന്ദു സംസ്കാരവുമായിട്ടുള്ള ബന്ധം, അതിനെപ്പറ്റിയൊന്നും ആഴത്തിൽ പറയാൻ പൊറ്റക്കാടിന് കഴിഞ്ഞില്ല എന്നാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണത് ആ ഒരു വിശകലനത്തിലേക്ക് എത്തിയത്?
53-ലാണ് പൊറ്റക്കാട് ബാലിയിലെത്തുന്നത്. 58-ലാണ് ഈ പുസ്തകം ഇറങ്ങുന്നത്. അദ്ദേഹം ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ പുസ്തകം നിങ്ങൾ എഴുതാത്തത് എഴുതാത്തത് എന്ന് പലരും ചോദിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ആ പുസ്തകം എഴുതാൻ നിർബന്ധിതനാവുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകം എഴുതാനുള്ള വിഭവങ്ങൾ, മെറ്റീരിയൽ കുറവായിരുന്നു എന്ന് തന്നെയാണ്. ഒരു പക്ഷേ ആ സന്ദർഭത്തിലായിരിക്കണം ഈ മെക്സിക്കൻ റൈറ്ററായിട്ടുള്ള കൊവറുബയുടെ പുസ്തകം ഇദ്ദേഹത്തിന് കിട്ടുന്നത്.
അപ്പോൾ പുസ്തകം പൂർത്തിയാക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന് ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, പൂർണ്ണ രൂപത്തിൽ കൊവാറൂബയെ ആശ്രയിക്കുക എന്നുള്ളത്. മറിച്ച് ഒരു രണ്ടോ മൂന്നോ മാസം, ഏറ്റവും ചുരുങ്ങിയത് രണ്ടോ മൂന്നോ മാസമെങ്കിലും ബാലിയിൽ സഞ്ചരിക്കാൻ പൊറ്റക്കാടിന് സന്ദർഭം കിട്ടിയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു പുസ്തകം അദ്ദേഹത്തിന് എഴുതാൻ കഴിയുമായിരുന്നു. കാരണം കോറൂബയേക്കാൾ എന്തുകൊണ്ടും പ്രഗത്ഭനായിട്ടുള്ള എഴുത്തുകാരനാണ് പൊറ്റക്കാട്. കോറുബയ ചിത്രകാരനാണ്, എഴുത്തുകാരനാണ്, പലതുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹായവും ആ പുസ്തകത്തിന് കിട്ടിയിട്ടുണ്ട്. അതിലത്തെ പല ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാര്യ എടുത്ത ചിത്രങ്ങളാണ്, വരച്ച ചിത്രങ്ങളൊക്കെയാണ്. അങ്ങനെ തയ്യാറെടുപ്പില്ലാതെ പെട്ടെന്ന് എഴുതി തീർത്ത ഒരു പുസ്തകമാണ് ഈ ബാലിദ്വീപ്. നല്ല തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെങ്കിൽ പൊറ്റക്കാടിൽ നിന്നും ഒരു ഒന്നാന്തരം പുസ്തകം നമുക്ക് ലഭിക്കുമായിരുന്നു. അത് കിട്ടിയില്ല.